ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് വിഷുവൊക്കെ എത്തിയില്ലേ, അപ്പോൾ വിഷുവിന് കണി വയ്ക്കാനുള്ള സാധനങ്ങൾ വാങ്ങിക്കാൻ പോണ വീഡിയോ ആട്ടോ ഇത്. അപ്പോൾ നമുക്ക് ആദ്യം ഞങ്ങളെ വീടിനൊക്കെ അടുത്തുള്ള ചക്കയും ഈ പുർത്തിച്ചക്കയും മാങ്ങയൊക്കെ നോക്കാം. ഞങ്ങളെ വീടിന് തൊട്ടപ്പുറത്ത് വിളയാണ് കേട്ടോ. അപ്പോൾ വിളയിൽ ഈ പുർത്തിച്ചക്കയും ചക്കയൊക്കെ ഉണ്ട്, പക്ഷെ അതിൽ സാധനം ഉണ്ടോയെന്ന് അറിയത്തില്ല. നമുക്ക് എന്തായാലും പോയി നോക്കി നോക്കാം. അപ്പോൾ ഇന്ന് ഇപ്പോൾ ശനിയാഴ്ചയാണ്. ഞാൻ ശനിയാഴ്ച വൈകുന്നേരമായിട്ട് എല്ലാം നോക്കി പറിച്ചൊക്കെ വയ്ക്കുന്നത്. കാരണം എനിക്ക് ശനി ഞായറാഴ്ച രാത്രിയല്ലേ വിഷു കണി വെക്കുന്നത്. അപ്പോൾ ഞായറാഴ്ച എന്തായാലും കുറച്ച് ബിസിയാണ്, കാരണം ഇതൊന്നും പോയി പറിക്കാനുള്ള സമയം ടൈം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ശനിയാഴ്ച ഇപ്പോൾ ഏതാണ്ട് നാല് മണിയൊക്കെ ആയി, അപ്പം പോയി ഒന്ന് എല്ലാം ഒന്ന് നോക്കി കണ്ടുപിടിച്ച് കിട്ടാത്തത് പുറത്തുനിന്നൊക്കെ വാങ്ങിക്കാനുള്ള ഇതിലാണ് കേട്ടോ. അങ്ങനെ ഞാനും അമ്മയും കൂടെയാണ് പോയി നോക്കാൻ പോണത്. കിട്ടുമെന്ന് അറിയത്തില്ല, നിങ്ങളെങ്ങനൊന്നും കാണിക്കാം. ബാ.
ഇതാണ് കേട്ടോ എൻ്റെ വീടിൻ്റെ ബാക്ക് സൈഡിലെ വിള. അപ്പോൾ ഈ വിളയിലാണ് ചക്കയും മാങ്ങയൊക്കെ ഉള്ളത്. നമുക്ക് നോക്കാം എന്തൊക്കെ കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ ഒരു ചക്ക കണ്ടതാണ് ഇങ്ങനെ നോക്കിക്കൊണ്ട് പോകണത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതിൽ നിന്നൊരു ഇതിൽ ഇത്രയും ചക്കയുണ്ട്. ഞങ്ങളതിലൊരു ഏറ്റവും ചെറിയ ചക്ക നോക്കിയാണ്, വലുത് പറിച്ചിട്ടും കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ചെറുത് നോക്കിയാണ് പറിച്ചത് കേട്ടോ. അത്യാവശ്യം ചെറുതാണ്. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ രണ്ടാമത് കൈതച്ചക്ക നോക്കാം കേട്ടോ. കൈതച്ചക്ക നോക്കുമ്പോൾ ഗേസ് ഒരിടത്തും കൈതച്ചക്ക ഉണ്ട്. ഇതിലും ഒരു സാധനം പോലും ഇല്ല കണ്ടാ. പക്ഷെ നിൽക്കണ കണ്ടാൽ വിചാരിച്ചു ഇതിനകത്തുണ്ട്, പക്ഷേ ഇതിന
അങ്ങനെ നമുക്ക് അവിടെ പുറത്തിച്ചക്ക കിട്ടിയില്ല. അതുകൊണ്ട് നമ്മൾ അടുത്ത വിളയിൽ, നമ്മൾ ഇപ്പുറ സൈഡിലുള്ള ഒരു വിളയിലോട്ട് നമ്മൾ നോക്കി പോവുകയാണ്. എവിടെയെങ്കിലും ഒന്നും കിട്ടാതിരിക്കൂല, നമുക്ക് ഒരെണ്ണം പറിക്കാം. ഇതിലും ഇല്ല, ഇല്ല അതിലും ഒന്നുമില്ല. കണ്ടോ, ഇവിടെയൊക്കെ എല്ലാം നിൽക്കുന്നുണ്ട് കണ്ടോ, അതിലൊന്നും ഒന്നുമില്ല. ഗെയ്സ്, അമ്മയ്ക്ക് കമ്മിറ്റിക്ക് പോകാനുള്ളതാണ്. അതിനിടയ്ക്കാണ് ഞാൻ ഇത് പറിക്കാന്ന് പറഞ്ഞ അമ്മയും കൂടെ വിളിച്ചോണ്ടെന്ന്. എനിക്ക് ഒരെണ്ണം പോലും കിട്ടിയില്ല.
അങ്ങനെ നമ്മൾ നോക്കി നോക്കി അടുത്ത വിളയിൽ വന്നു. പക്ഷെ അവിടെയും ഇത് തന്നെ അവസ്ഥ. അവിടെയും തൈയുണ്ട്, പക്ഷെ ഒന്നിലും കായില്ല. അങ്ങനെ എനിക്ക് ഒരു കൈതച്ചക്ക പോലും കിട്ടിയില്ല ഗേസ്. നോക്കി നോക്കി പോവേണ്.
ഇഷ്ടംപോലെ ചുള്ളിയുണ്ട് കണ്ടോ. ഈ റബ്ബറിൽ നിന്ന് വീണതാണ്. പണ്ട് നമ്മൾ പറക്കുമായിരുന്നു, ഇപ്പം പിന്നെ ഗ്യാസും സംഭവമൊക്കെ വന്നപ്പോൾ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. പണ്ടൊന്നും ഇപ്പോൾ പറിക്കാറില്ല. അത് അമ്മ അതിൽ നിന്ന് എവിടെന്നോ ഒരെണ്ണം എടുത്ത് കിട്ടി, അമ്മ അത് എടുത്തോണ്ട് പോകണം. പണ്ടത്തെ ഓർമ്മ പുതുക്കാനാണ് അമ്മ കൊണ്ടുപോണത്.
ഈ വീഡിയോ കാണുന്നവർ വിചാരിക്കും ഞാൻ രണ്ട് രീതിയിൽ സൗണ്ട് ഇട്ടിരിക്കും, എന്താണ് ഇങ്ങനെ ഇട്ടിരിക്കുന്നത് വിചാരിക്കും. കാരണം എന്ന് വെച്ചാൽ ഞാൻ വീഡിയോ എടുത്ത ടൈമിൽ കുറച്ച് വീഡിയോയിലൊന്നും സൗണ്ട് ഇല്ല കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഞാൻ സൗണ്ട് കൊടുത്താണ് ഇട്ടിരിക്കുന്നത്. എല്ലാവരും ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ നോക്കി നോക്കി പോകുന്ന വഴിക്ക് അമ്മയ്ക്ക് ഒരെണ്ണം കിട്ടി കേട്ടോ. അങ്ങനെ അമ്മ നോക്കി പോയ സൈഡിൽ ഒരെണ്ണം കിട്ടി. പക്ഷെ അത് ഒരു സൈഡ് കേടുമായിപ്പോയി, എന്നാൽ പഴുത്തും പോയി. എന്നാൽ വലിയ കുഴപ്പമില്ല, കേട് ഒരു ശകലേ കേടായിട്ടുള്ളൂ. പക്ഷേ ഒരു സൈഡ് പഴുത്തു. എന്നാലും നമുക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞ് അമ്മ അത് എടുത്തുകൊണ്ട് പോയി കേട്ടോ കേസ്. അല്ലാതെ നമുക്ക് വേറെ, നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ ഇവിടെ നിന്നാണ് പറിച്ചതായിരുന്നു. പക്ഷേ ഈ വർഷം ഒന്നുപോലും ഇവിടുന്ന് കിട്ടിയില്ല. എന്ത് ചെയ്യും.
പപ്പായ പറിക്കാമേ. അതാ കണ്ട, ഇത്രയും വലിയ മരത്തിനകത്ത് ഈ ഒരെണ്ണം നിൽക്കണം. അതിന് നമുക്കങ്ങ് പറിക്കാം. കണ്ട, ഓക്കെ, കപ്പയ്ക്ക് കിട്ടി.
അപ്പോൾ വിളകൾ താണ്ടി ഞങ്ങളുടെ വീട്ടിൽ എത്തിയിരിക്കുന്നു. ഇനി മാങ്ങയൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ ഇനി പറിക്കണം. പക്ഷേ ഇതിലൊന്നും മാങ്ങയൊന്നുമില്ല.
അങ്ങനെ നമ്മളെല്ലാം പറിച്ച് തിരിച്ച് വീട്ടിൽ വന്നിട്ട് ഇത് ഇതുവഴിയാണ് ഞങ്ങൾ അപ്പുറത്തെ വിളയിൽ പോകുന്നതും എല്ലാം. ഒരു ഗേറ്റ് ഇട്ടിട്ടുണ്ട്, ഇത് തുറന്ന് നമുക്ക് അപ്പുറത്തും പോവാം ഇപ്പുറത്തും പോകാം, അങ്ങനെ കേട്ടോ.
നമുക്ക് കണിപ്പ് നോക്കാം കേട്ടോ. വിഷുവിനൊക്കെയുള്ള കണിക്കൊന്ന പൂവാണ് കേട്ടോ. അപ്പോൾ അത് എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ അന്ന് നിങ്ങൾക്ക് വീഡിയോ എടുത്ത് ഞാൻ കാണിച്ചു തന്നു. പക്ഷെ കണ്ട ഇന്നായപ്പോൾ ഒന്നുപോലും ഇല്ല. എവിടെയോ ഒരു കൊണ്ട മാത്രം നിൽക്കുന്നു. കണ്ട കണ്ട ഒരു പൂ പോലും ഇല്ല. എല്ലാം മഴയത്ത് തൊഴിഞ്ഞു പോയായിരുന്നു. കണ്ട, നമുക്ക് ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു വിഷുപ്പൂ കണിപ്പൂവിൻ്റെത്. പക്ഷേ ഇന്നിപ്പോൾ കണ്ട നോക്കി ഒരെണ്ണം പോലും ഇല്ല. എന്തായാലും നമുക്കിത് പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടി വരും.
അങ്ങനെ കണിക്കൊന്ന പുറത്തുനിന്ന് വാങ്ങിക്കണമല്ലോ എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് അച്ഛൻ ആ പിറ്റേന്ന് രാവിലെ അച്ഛൻ പുറത്ത് പോയിട്ട് വന്നപ്പോൾ കുറച്ച് കണിക്കൊന്ന കൊണ്ടുവന്നു കേട്ടോ. അങ്ങനെ പിന്നെ നമ്മളത് വെച്ച് തൃപ്തിപ്പെട്ടു. പിന്നെ അച്ഛൻ ഒരു മാങ്ങയും കൂടെ, മാങ്ങ ഞാൻ കിട്ടിയില്ലായിരുന്നു, നമ്മളിപ്പോൾ അപ്പുറത്തെ വിളയിൽ പോയിട്ട് കിട്ടിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾക്ക് അച്ഛൻ മാങ്ങയും കൊണ്ടുവന്ന് അതിൻ്റെ കൂടെ തന്നെ ഒരു ശീമച്ചക്ക ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഇതാണ് ശീമച്ചക്ക. അത്യാവശ്യം ചെറുതാണ്, എന്നാലും കുഴപ്പമില്ല കേട്ടോ. ഒരു സൈഡ് എന്തോ പറ്റി, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ ശീമച്ചക്കയും ചക്ക മാങ്ങയും അച്ഛൻ കൊണ്ടുവന്നു. ബാക്കി മൂന്ന് സാധനം നമ്മൾ പോയി കണ്ട് അങ്ങനെ എടുത്താണല്ലോ. അങ്ങനെ എല്ലാം കൊണ്ട് ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾക്ക് പടം, ഞങ്ങൾക്ക് ഞങ്ങളെ വീട്ടിലാണെങ്കിൽ എല്ലാ വർഷവും ഇങ്ങനെ ഈ കൃഷ്ണൻ്റെ ബിംബം അങ്ങനെ വയ്ക്കാറില്ല കേട്ടോ. എല്ലാ വർഷവും ദാ ഈ ഇരിക്കുന്ന ഫോട്ടോയാണ് ഞങ്ങൾ വയ്ക്കുന്നത്. അങ്ങനെ ബിംബം വീട്ടിൽ വാങ്ങിച്ചിട്ടില്ല. എല്ലാ വർഷവും ഈ പടം തന്നെയാണ് ഞങ്ങൾ, ഇത് ഞങ്ങളെ പൂജാമുറിയാണ്. ഇതിൽ നിന്ന് ഈ പടം എടുത്ത് നമ്മളിങ്ങനെ വച്ച് ചെയ്യാറാണ് കേട്ടോ എല്ലാ പ്രാവശ്യം. അതുപോലെ തന്നെ ഈ പ്രാവശ്യം. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വൈകിട്ടായപ്പോൾ ഞാനും അച്ഛനും കൂടെ ബാക്കി ഫ്രൂട്ട്സുകളെല്ലാം വാങ്ങിക്കാനായിട്ട് ഞാനും അച്ഛനും കൂടെ പുറത്ത് പോയി. ഞങ്ങൾ പേടാണ് കേട്ടോ പോയത്. അങ്ങനെ ഞങ്ങൾ അവിടെ ഫ്രൂട്ട്സ് കടയിൽ വന്നു. കുറച്ച് അത്യാവശ്യം അവിടെയും നല്ല തിരക്കായിരുന്നു. ഫ്രൂട്ട്സൊക്കെ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി. പക്ഷേ എല്ലാം ഇന്നത്തെ ദിവസം നല്ല വിലയായിരുന്നു. അങ്ങനെ ഞങ്ങളതിൽ നിന്ന് അത്യാവശ്യത്തിന് രണ്ട് ഒരു ഓറഞ്ചും ഒരാപ്പിളും പിന്നെ ഒരു തണ്ണിമത്തങ്ങ വാങ്ങിച്ച്. പിന്നെ എല്ലാ സാധനവും വാങ്ങിച്ചില്ല, ഞങ്ങളിങ്ങനെ കാട് കയറി എല്ലാം അങ്ങനെ വെച്ചൊന്നുമില്ല കേട്ടോ. അത്യാവശ്യത്തിന് കുറച്ച് സാധനം അങ്ങനെ വാങ്ങിച്ച് പിന്നെ അങ്ങനെ ഞാനും അച്ഛനും തിരിച്ച് വീട്ടിൽ പോവുകയാണ്. പിന്നെ വരണ വഴിക്ക് ഹാരം വാങ്ങി. പക്ഷേ ആ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റില്ല കേട്ടോ. ഈ റോഡ് അലങ്കാരം എന്ന് വെച്ചാൽ ഞങ്ങൾ വരണ വഴിക്ക് അമ്മൻ കോവിൽ എന്നൊരു ക്ഷേത്രത്തിൽ പേയാടാണ്, ആ ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങിയിരിക്കണം. നാളെ വിഷുവിൻ്റെ അന്നാട്ടോ തുടങ്ങണത്. അങ്ങനെ അവിടുത്തെ തിരക്കാട്ടോ ഇത്. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. റോഡ് നിറച്ച ആൾക്കാർ, വിഷു ആയതാണ് എല്ലാം വാങ്ങിക്കാൻ വേണ്ടി. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഈ വിഷുക്കണി ഒരുക്കുന്ന വീഡിയോ ഇതാട്ടോ ക്ഷേത്രം. വിഷുക്കണി ഒരുക്കുന്ന വീഡിയോയും പിന്നെ കണി കാണുന്ന വീഡിയോയും കൂടെ നാളെ ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ബൈ.